ആറ്റുകാൽ അമ്മയുടെ പൊങ്കാല മഹോത്സവത്തിനായി നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. നഗരവീഥികൾ പൊങ്കാലയ്ക്കുള്ള മൺകലങ്ങൾ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. പൊങ്കാല വിശേഷങ്ങളുമായി അഖിൽ പാലോട്ടുമടം തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അല്ല ചേട്ടാ, പൊങ്കാലയാണ് ആറ്റുകാല്. ഏഹ് വലിയ തിരക്കാണ് ഇനിയിപ്പോ തിരുവനന്തപുരത്ത് വരാൻ പോകുന്നത്. അതിന്റെ ഒരു കലങ്ങളാണ് ആ പൊങ്കാലയ്ക്ക് ഏറ്റവും ഭംഗി നൽകുന്നത്. നമുക്ക് ആ കലങ്ങളൊന്ന് പോയി കാണാം. കാരണം അതിന്റെ ആ എങ്ങനെയാണ് അതിന്റെ വിൽപ്പനയും അവർ എവിടെ നിന്നൊക്കെയാണ് കലമൊക്കെ കൊണ്ടുവന്നതെന്നൊക്കെ നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം. മാമി, കലമൊക്കെ എങ്ങനെയാണ് വില?
പല വിലയുണ്ട്. നൂറ്, നൂറ്റി പത്ത്, എൺപത്, എഴുപത്. പിന്നെ പൊങ്കാലൊക്കെ പറഞ്ഞ അടപ്പുള്ളത് നൂറ്റി എഴുപത്തഞ്ച്, പല റേറ്റിലുണ്ട്.
ആ കലമൊക്കെ എവിടെ നിന്നാണ് കൊണ്ടുവന്നത്?
നമ്മൾ കൊണ്ടുവന്നത് പിന്നെ തെക്കല മുട്ടക്കാട്.
മുട്ടക്കാട്. കച്ചവടമൊക്കെ ഉണ്ടോ?
ചേട്ടാ, ഒന്നും പാതി പോണോ, ഇനിയിപ്പോ കൊടിയേറായി. നാളെ ഇതെല്ലാം തീരും. പൊങ്കാലൊക്കെ മോശം.
പൊങ്കാലയ്ക്കായി കലങ്ങൾ വാങ്ങാനുള്ള ഒരുക്കത്തിലാണ് ഭക്തർ.
ചേച്ചി, പൊങ്കാലയ്ക്കുള്ള കലമൊക്കെ വാങ്ങിച്ച് പൊങ്കാലയ്ക്ക് വേണ്ടി എല്ലാം ഒരുക്കങ്ങളും തുടങ്ങിയോ?
തുടങ്ങി. ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരിക. പൊങ്കാല, പായസം, തെരളി, മണ്ടപ്പുറ്റ്, ദേവിക്കുള്ളതെല്ലാം ഇടും.
എല്ലാ വർഷവും ഇവിടുന്ന് തന്നെയാണോ കലമൊക്കെ വാങ്ങിക്കുന്നത്?
എല്ലാ വർഷവും ഇവിടുന്ന് പോണ വഴി നമ്മളിങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ എവിടെ കിട്ടുന്നോ അവിടുന്ന് വാങ്ങും.
ആറ്റുകാലമ്മയുടെ പൊങ്കാലയ്ക്കായി നാടും നഗരവും ഒക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. നഗരവീഥികളൊക്കെ മൺകലങ്ങളാലും. ഇനി അമ്മയുടെ പൊങ്കാലയ്ക്കായുള്ള കാത്തിരിപ്പാണ്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറ അസിസ്റ്റന്റ് അഖിലേഷ് മുരുകനും ക്യാമറമാൻ ഗോപുവിനുമൊപ്പം അഖിൽ പാലോട്ടുമഠം, ജനം, തിരുവനന്തപുരം.